നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലെ പോളിംഗ് ബൂത്തുകളിൽ കനത്ത തിരക്കാണ് അനുഭവപ്പെടുന്നത്. മികച്ച പോളിംഗുകളാണ് ഇതുവരെ മണ്ഡലങ്ങളിലെല്ലാം തന്നെ നടന്നു വരുന്നത്. ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനമുള്ളത് ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്, ഏറ്റവും കുറവ് പൊന്നാനി മണ്ഡലത്തിലാണ്. സ്ഥാനാർത്ഥികളിൽ ഭൂരിഭാഗം പേരും രാവിലെ തന്നെ വിവിധ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും അവരവരുടെ മണ്ഡലങ്ങളിലെ ബൂത്തുകളിലെത്തി രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ അഭിനയ തിരക്കുകൾക്കിടയിലും നിരവധി സിനിമാ താരങ്ങളും ആദ്യ മണിക്കൂറുകളിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ചിരിക്കുകയാണ് നടൻ SREENIVASAN. സുരേഷ് ഗോപിയെ വ്യക്തിപരമായി തനിക്ക് വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയോട് എനിക്ക് താല്പര്യമില്ലെങ്കിലും അദ്ദേഹത്തോട് എനിക്ക് താല്പര്യമുണ്ടെന്നാണ് SREENIVASAN മാധ്യമങ്ങളോട് പറഞ്ഞത്. അടിസ്ഥാനപരമായി ജനാധിപത്യത്തിനെതിരാണെന്നും ജനാധിപത്യത്തിൽ എല്ലാ കള്ളന്മാർക്കും രക്ഷപ്പെടാൻ ഇഷ്ടം പോലെ പഴുതുണ്ടെന്നാണ് നടൻ ശ്രീനിവാസന്റെ വാക്കുകൾ. ഈ ജനവിധി ജനങ്ങൾക്ക് തന്നെ എതിരായ ജനവിധിയാണെന്നും താരം അഭിപ്രായപ്പെട്ടു. ആര് ജയിച്ചാലും അവർ ജനത്തിനെതിരാണ്. ഇന്ന് സോക്രട്ടീസ് ജീവിച്ചിരുന്നെങ്കിൽ ജനാധിപത്യം കണ്ടുപിടിച്ചവനെ തേടി പിടിച്ച് ചവിട്ടിക്കൊന്നിട്ട് വില കുറഞ്ഞ വിഷം കഴിച്ച് മരിച്ചേനെ എന്നും SREENIVASAN പറഞ്ഞു. തൃപ്പൂണിത്തുറയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് നമുക്ക് തന്നെ എതിരായിട്ടുള്ള ജനവിധിയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് താല്പര്യമില്ലാത്തത്. ജനാധിപത്യത്തിന്റെ ആദ്യ മോഡൽ ഉണ്ടായത് ഗ്രീസിലാണ്. നമ്മളെക്കാൾ ബുദ്ധിയുണ്ടെന്ന് കരുതുന്ന സോക്രട്ടീസ് പറഞ്ഞ വാക്കുകളും അദ്ദേഹം മാധ്യമങ്ങളോട് ഉദാഹരണ സഹിതം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ജനാധിപത്യം കണ്ടുപിടിച്ചവനെ തേടിപ്പിടിച്ച് ചവിട്ടിക്കൊന്നിട്ട് വില കുറഞ്ഞ വിഷം കഴിച്ച് മരിച്ചേനെ എന്ന് പറയുന്നു. വില കൂടിയ വിഷം കഴിക്കുന്നത് ആർഭാടമാണ്, വില കുറഞ്ഞ വിഷം കഴിച്ച് മരിക്കുന്നതാണ് നല്ലത്. ഇന്ത്യ അടുത്തൊന്നും കരകയറുന്ന യാതൊരു ലക്ഷണവുമില്ല. ഞാൻ നമ്മുടെ ജനാധിപത്യത്തെക്കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പറഞ്ഞപ്പോൾ ദുബായിൽ നിന്ന് ലീവിന് വന്ന ഒരാൾ ചോദിച്ചു, എന്തെങ്കിലും ഒരു വ്യവസ്ഥതയില്ലാതെ എങ്ങനെ ശരിയാകുമെന്ന്. ഞാൻ പറഞ്ഞു, ദുബായിൽ നിന്ന് വന്ന ഒരാൾ ഇങ്ങനെ ചോദിക്കരുത്. ദുബായിലുള്ള ഭരണാധികാരി ജനാധിപത്യ വിശ്വാസിയാണോ, ഏതെങ്കിലും പാർട്ടിയുടെ ആളാണോ? ഒന്നുമല്ലല്ലോ. നാടിനോടും ജനങ്ങളോടും അല്പം സ്നേഹം വേണമെന്നും SREENIVASAN പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ കയ്യടി നേടുന്നത്. കൂടാതെ സിനിമാ താരവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Systematic Voters Education and Electoral Participation Programme Kerala brand അംബാസഡറുമായ ടൊവിനോ തോമസും ഇരിങ്ങാലക്കുട ഗേൾസ് ഗവൺമെന്റ് സ്കൂളിൽ എത്തി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴയിലെ ജില്ലാ കളക്ടറുടെ വസതിക്ക് സമീപത്തുമുള്ള പോളിംഗ് ബൂത്തിലാണ് നടൻ ഫഹദ് ഫാസിൽ വോട്ട് ചെയ്യാനായി എത്തിയത്. കൊച്ചിയിൽ നിന്ന് നേരിട്ടാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. പിതാവും സംവിധായകനുമായ ഫാസിലിനൊപ്പമാണ് ഫഹദ് വോട്ട് ചെയ്യാനെത്തിയത്. ഫഹദിന്റെ ഭാര്യയും നടിയുമായ നസ്രിയയ്ക്ക് എറണാകുളത്താണ് വോട്ട്. കൊല്ലത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയും നടനുമായ കൃഷ്ണകുമാറും കുടുംബവും തിരുവനന്തപുരത്തെ പോളിംഗ് ബൂത്തിൽ രാവിലെയോടെ എത്തി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.